ഹായ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു വെറൈറ്റി ഇലച്ചെടികളൊക്കെയാണ് ഇതൊക്കെ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനത്തെയൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം കണ്ടപ്പോൾ നല്ല നല്ല രസമായിട്ട് തോന്നി. ഇത് ഉദയൻ ചേട്ടന്റെ വീടാണ്. ഇതാണ് ഉദയൻ ചേട്ടൻ. ചേട്ടാ, എത്ര നാളുകൊണ്ട് ഇത് ഇങ്ങനെ സെറ്റാക്കിയൊക്കെ എടുത്ത്?
മൂന്ന് കൊല്ലം കൊണ്ട് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ എൻ്റെ കോൺസെൻട്രേഷൻ മറ്റു ഇതിൽ തന്നെ ഗൾഫിലായിരുന്നു, ദുബായിലായിരുന്നു.
മൂന്ന് കൊല്ലം. ഗൾഫായിരുന്നോ? ആ, പക്ഷെ ചേട്ടൻ എന്തായാലും നല്ല കിടുവായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷേ നമുക്കൊരു ചെറിയ സ്ഥലപരിമിതിയുണ്ട്. ഇല്ലെങ്കിൽ എനിക്കിതിലും നന്നായിട്ട് ചെയ്യാൻ പറ്റും. സ്ഥലം കുറവുണ്ട് ഇവിടെ കുറച്ച്.
ചേട്ടൻ പറയുന്നുണ്ട് ഇത്ര സ്ഥലത്ത് തന്നെ ചേട്ടൻ എന്തുമാത്രം ചെടികൾ വെച്ച് വെച്ചിരിക്കുന്ന കണ്ടോ.
അല്ല, എനിക്ക് കുറച്ചുകൂടെ ആ ഇതിനെക്കാട്ടി പൊളിച്ചനെ ഇങ്ങനെ കുറച്ചുകൂടെ ഇത് ആൾക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി, ഇതൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ.
പക്ഷെ സ്ഥലവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ പൊളിച്ചേനായിരുന്നു. അതെ അതെ അതെ. ചേട്ടൻ ഗൾഫിൽ ഏത് സ്ഥലത്തായിരുന്നു?
ഞാൻ ദുബായിലായിരുന്നു, ദുബായിൽ ദുബായ് എയർപോർട്ടിലായിരുന്നു.
ദുബൈയിലായിരുന്നു. ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ സമയം ശിഷ്ടജീവിതം ഈ ചെടിയുമായിട്ടൊക്കെ ഇങ്ങനെ.
പക്ഷേ കൂടുതലും ഇലച്ചെടികളാണ് ഇലച്ചെടികളാണ് കാണാനും നല്ല ഭംഗിയാണ്.
ഇലച്ചെടികളാണ് ആ പൂക്കൾ. ആ
നല്ല എന്താ നല്ല ഭംഗിയെന്ന് നോക്കി അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ ഞാൻ കേട്ടോ മേഡം, ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഞാൻ ഈ ഒരു ചെടി ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചത് മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാണ്.
ആഹാ,
ഇതിപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും നോക്കിയിട്ട് എത്ര രൂപ, മുന്നൂറ് രൂപയ്ക്ക് ഒരു പ്ലാന്റ് മേടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു മൂന്നാല് കൊല്ലം കൊണ്ട് ഇത്രയും കുറേ പേർക്ക് കൊടുക്കുകയും ചെയ്തു.
ഇത്രയാക്കി എടുത്തു ചേട്ടൻ.
കുറേ
ചേട്ടൻ്റെ ആ മനസ്സാണ്. ചേട്ടൻ കാശ് കൊടുത്ത് വാങ്ങിച്ചാലും കുറേ പേർക്കൊക്കെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, ആരോടും ഞാൻ ആര് വന്നാലും ചോദിക്കും പറയുന്നത് വെച്ചാൽ രണ്ട് ചെടി ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല, എടുത്തോണ്ട് പോയിക്കോളാം ഒരെണ്ണം.
സത്യം പറഞ്ഞ ഗൈസ്, നമ്മൾ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കായിരുന്നു. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് നിങ്ങൾക്ക് അകത്ത് വന്നാൽ കുറച്ച് മനോഹരമായ കാഴ്ചകൾ കണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കയറി നോക്കിയതാണ്. അത്രയും നല്ലൊരു മനസ്സുള്ള ഉദയൻ ചേട്ടനാണ് ഈ ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള്
ഇനി വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെടി ആര് വന്നാലും ആർക്ക് വേണമെങ്കിലും സ്വാഗതം.
അതാണ് ചേട്ടായി.
രണ്ട് ഉള്ള രണ്ടെണ്ണമുള്ള ചെടികൾ ഒരെണ്ണം കൊണ്ടുപോയി കുഴപ്പമില്ല. വള്ളിച്ചീര തോ നമ്മൾ തോരൻ വയ്ക്കുന്ന തോരൻ വയ്ക്കുകയും ചെയ്യാം.
ആണോ?
പിന്നെ ഇത് ഇലയുണ്ടല്ലോ, ആ ബ്ലാക്ക് ഇതിൻ്റെ വിത്താണ്.
ഇതിന്റെ കായാണോ ബ്ലാക്ക് കാണുന്നേ?
അപ്പോൾ അത് കട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നത് കണ്ടോ, ഇതിൻ്റെ മൂട്ട് മൊത്തം ഇങ്ങനെ കിടക്കുകയല്ലേ.
ആ,
ഇത് ശരി, ഇത് വലിയ ഇലയാവും.
ഓക്കെ ഓക്കെ.
ഞാൻ കാണിച്ചത് വേറെ സ്ഥലത്ത് നിൽപ്പുണ്ട്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാലേ നമ്മൾ വാഴയ്ക്കൊക്കെ പൊരിക്കൂല, ആ മാവിൽ നമ്മളിങ്ങനെ മുക്കി പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഓ ആ ആ ആഹാ, ടേസ്റ്റ് ആണല്ലേ
എങ്ങനെയാണെന്ന് അറിയാം, അതിൻ്റെ സ്റ്റെം വലുതാകുമ്പോഴാണ്. ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം ഈ ഒരു ചെടി തന്നെ ഞാൻ ഈ ചെടികൾ ഇലയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ സ്റ്റെമ്മ് മാത്രമാകുമ്പോഴത്തേക്ക് നല്ലൊരു ഒരു നല്ലൊരു കാണാൻ ഭംഗി വരും, മനസ്സിലായില്ല? അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ചേട്ടൻ?
അതുകൊണ്ട് ആ ചെടിയൊക്കെ കണ്ട.
Okay okay okay. ഇതിൽ പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. അപ്പൊ നമ്മൾ പോവുകയാണ്.
ഇനിയും ഇനിയും വരുന്ന സമയത്തൊക്കെ ഇവിടെ വരിക, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആർ ആർക്ക് വേണമെങ്കിലും ആർ.
ഞാൻ വരുന്നതാണ്. എനിക്ക് കുറച്ച് ചെടി വേണം. ചേട്ടൻ ചെടി തരാന്ന് പറഞ്ഞിട്ട് എനിക്ക് മാത്രമല്ല ആർക്ക് വേണോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയത്തിയുണ്ട്. ഇവളാണ് എൻ്റെ അനിയത്തി. അവളുടെ ഹസ്സാണിത്. അവളുടെ കുഞ്ഞ്. പിന്നെ ഒരാൾ കൂടിയുണ്ട്. ഇതാണ്.
ആ, ഇരുപത്തഞ്ച് വർഷമാവും.
ഇരുപത് വർഷം ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അന്ന് ഞാൻ ഇവളെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അത്ര കുഞ്ഞു ബേബിയായിരുന്നു ഇവള്. വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോ എന്ത് മാറ്റമുണ്ട്?
ഒരു മാറ്റം
എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നല്ല കേട്ടോ. അങ്ങനെ പിന്നെ പോട്ടാ. സുഖം തന്നെ. കുഞ്ഞെന്ത് ചെയ്യുന്നു?
ഒന്നിച്ച് രണ്ട് വയസ്സായി.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
പുറത്ത്.
പുറത്താണ്.